നമസ്കാരം. നമ്മുടെ കെ മുരളീധരൻ, അതായത് മന്ത്രിയായിരിക്കെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നേതാവ്, ആ കെ മുരളീധരൻ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ പത്മജ വേണുഗോപാലിൻ്റെ, അതായത് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാലിൻ്റെ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചാടിപ്പോയ പത്മജ വേണുഗോപാലിൻ്റെ സഹോദരൻ. അതേ മുഖ്യമന്ത്രിക്കിട്ട പുതിയൊരു പേരാണ് കിണ്ടി വാസു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമലയിലെ കിണ്ടിയും സ്വർണവും അടിച്ചു മാറ്റി വിറ്റതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ കിണ്ടി വാസു എന്നുള്ള പേര് ചാർത്തി കൊടുത്തത് എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെയാണ് പുള്ളി പൊതുവെ അങ്ങനെയാണ് സംസാരിക്കുക, കുറച്ച് ഹാസ്യമൊക്കെ കലർത്തി ആ രീതിയിലാണ്. അതായത് ഇപ്പം നമുക്കറിയാം, വി എൻ വാസവൻ അവിടെ ചെന്നിട്ട്, അതായത് ആറന്മുള വള്ളസദ്യക്ക് മുമ്പ് അവിടെ വിളമ്പുന്നതിന് മുൻപ്, അതല്ലെങ്കിൽ ആദ്യം അദ്ദേഹം കഴിച്ചത് അദ്ദേഹത്തിന് ഗ്യാസിന് പ്രശ്നമുള്ളതുകൊണ്ടാണ്, വയറ് പ്രശ്നമുള്ളത് കൊണ്ടാണ് എന്ന ഒരു ന്യായീകരണം. പിന്നെ അതോടൊപ്പം തന്നെ കിണ്ടി വാസു എന്നുള്ള പേര്, അതോടൊപ്പം എല്ലാവരും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം സ്വാമിയെ ഭരണമയ്യപ്പ എന്ന് വിളിക്കുന്നു. ആര്? മുഖ്യമന്ത്രി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചില, അദ്ദേഹം പൊതുവെ തമാശ കലർത്തിയിട്ടാണ് എപ്പോഴും അദ്ദേഹം പറയുന്നത്. പണ്ടൊരിക്കൽ അദ്ദേഹം ഇതുപോലെ തമാശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡി ഐ സി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ, വലിയ അധിക ദൂരമൊന്നും ആയിട്ടില്ല, ഡി ഐ സി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടായിട്ടും അതിന്റെ അവസാനം വന്നിട്ടൊന്നും. ആ സമയത്ത് അദ്ദേഹം വേറൊരു തമാശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ പരസ്യമായി വിളിച്ചുകൊണ്ട്, ഉമ്മൻചാണ്ടി നിങ്ങൾ കള്ള കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഉമ്മൻചാണ്ടി നിങ്ങൾ ഈ തെരുവിലേക്ക് പട്ടിണി പാവങ്ങളെയും അങ്ങ വികലാംഗരെയും തെരുവിലേക്ക് ഇറക്കിയവനാണ് എന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ കള്ളക്കടത്തുകാരനെന്ന് പച്ചയ്ക്ക് വിശേഷിപ്പിച്ചു, അയാളെ കള്ളനെന്ന് വിളിച്ചു. ഇതൊക്കെ ആ കാലഘട്ടത്തിൽ കെ മുരളീധരൻ ഉണ്ടാക്കി വെച്ച ചില തമാശകളാണ്. ഇങ്ങനെ തമാശ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നമുക്കറിയാം, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു നേതാവ്, ഇപ്പോൾ കാസർഗോഡിന്റെ എം പി ആയിരിക്കുന്ന കോൺഗ്രസ് നേതാവ്, പണ്ട് നിലമ്പൂരിൽ വെച്ച് ഒരു സ്ത്രീപീഡന കേസുമായി, സ്ത്രീപീഡന കേസല്ല, ഒരു അനാശാസ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിക്കപ്പെട്ട ഒരു നേതാവ്. ഇദ്ദേഹം പിന്നീട് പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവ് ഒരു പെണ്ണായിരുന്നെങ്കിൽ ഈ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറിയേനെ എന്നായിരുന്നു നമ്മുടെ കെ മുരളീധരനെ കുറിച്ച് പറഞ്ഞിരുന്നത്. അതേ മുരളീധരനാണ് ഇപ്പോൾ, അതേ പേര് തമാശക്കാരനായ മുരളീധരനാണ് ഇപ്പോൾ വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായി പറയുന്നത്. പത്ത് വോട്ടിന് വേണ്ടി വിശ്വാസത്തെ കച്ചവടമാക്കിയവർ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും അടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ കോൺഗ്രസ്, അതായത് യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു വാദം എന്താണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രചരണായുധം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ശബരിമലയും ആചാര സംരക്ഷണവും ഭക്തരും വിശ്വാസ സംരക്ഷണവും തുടങ്ങിയ കാര്യങ്ങളാണ്. എപ്പോഴും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എമ്മിനെതിരായി ആക്രമിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു വടി. എന്നിട്ട് ഇതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം അവിടെ എന്താ നടത്തിയത്?
അവിടെ നടന്നത് സ്വാമി ശരണയ്യപ്പ വിളിച്ചുകൊണ്ടുള്ള ഭക്തരുടെ ഘോഷയാത്രയായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന എന്തെങ്കിലും ഒന്നായിരുന്നു? അല്ല. അവിടെ ക്രിസ്ത്യാനികളെക്കുറിച്ചോ മുസ്ലിമിനെ കുറിച്ചോ അവിടെ ചർച്ച വന്നില്ല, വാവരുസ്വാമിയെക്കുറിച്ച് ചർച്ച വന്നില്ല. അവിടെ ശബരിമല എന്ന് പറയുന്ന ആ ആരാധനാലയത്തെക്കുറിച്ച് മാത്രമാണ് അവിടെ ചർച്ച നടന്നത്. ആ ചർച്ച കോൺഗ്രസ്സുകാർ ഇവിടെ വന്ന് ശബരിമലയ്ക്കെതിരായി നടത്തിയ ആ ബെയിലി പാലം കൊണ്ടുവരാൻ വേണ്ടി ലോറി പിടിച്ചതിന് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ വകമാറ്റിയതിനെ കുറിച്ച് എവിടെയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചോ? ഇല്ലേ ഇല്ല. അവിടെ ഭക്തരെ വഞ്ചിക്കുന്ന നടപടിക്രമങ്ങളുമായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് അവിടെ പിണറായി വിജയനോ അതല്ലെങ്കിൽ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി വി എൻ വാസവനോ അടക്കമുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലേ ഇല്ല. പകരം അവിടെ സംസാരിച്ചത് ശബരിമല എന്ന് പറയുന്ന ആ ഒരു പുണ്യ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ശബരിമല മാസ്റ്റർ പ്ലാൻ അടക്കം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചും അതിന്റെ വിശദമായ പഠനം, സാഹചര്യം തുടങ്ങിയവയെക്കുറിച്ചാണ് അവിടെ സംസാരിച്ചത്. അല്ലാതെ അവിടെ ഒരു മതം വിശ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, അവിടെ വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, വിശ്വാസികളുടെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതങ്ങളെ കുറ്റം പറയുന്നതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന സി യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിൽ അന്ന് വി എസ് ശിവകുമാർ അവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ സഹോദരനെ വെച്ചുകൊണ്ട് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ കോടിക്കണക്കിന് രൂപയെക്കുറിച്ച്, പാത്രം മേടിച്ചതിനെ കുറിച്ച് ഒന്നും അവിടെ ചർച്ച വന്നില്ല. അവിടെ നടന്നത് വികസനത്തെക്കുറിച്ച് മാത്രമായിരുന്നു ചർച്ച. എന്നാൽ അതേസമയം ഇവിടെ നമുക്കറിയാം, യു ഡി എഫിന്റെ സമര, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു സമരം നടത്തുകയും ആ സമരത്തെ തുടർന്ന് പന്തൽ പൊളിഞ്ഞു വീഴുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. എന്താണ് യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിൽ യു ഡി എഫുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നടത്തിയിട്ടുള്ള അഴിമതികൾ എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിൽ ശബരിമല എന്ന് പറയുന്നത് ഇതേ അവസ്ഥയിൽ തന്നെ കഴിഞ്ഞുകൂടി അല്ലെങ്കിൽ നിലനിന്ന ഒരു വസ്തുവായിരുന്നോ അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വെർച്വൽ ക്യൂ വന്ന സമയത്ത് അതിനെ വിമർശിക്കാനും അതുമൂലം ഭക്തർക്ക് ഏറ്റവും കൂടുതൽ ദോഷം ഉണ്ടാകുന്നു എന്ന് പറയാനും വേണ്ടി മാത്രമല്ലേ യു ഡി എഫ് വാ തുറന്നിട്ടുള്ളൂ. പിന്നെ ഈ പറയുന്ന കെ മുരളീധരന് എന്ത് അവകാശമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ? കെ മുരളീധരനെ നല്ലൊരു കോൺഗ്രസ് നേതാവായിട്ട് കോൺഗ്രസിന്റെ നേതൃത്വം എപ്പോഴെങ്കിലും പരിഗണിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കേണ്ട കാര്യമാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരുന്ന കെ മുരളീധരനെ അവിടെ നിന്നും വലിച്ചുകൊണ്ട് വന്ന് കെ പി സി സി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ തരാൻ പോകുന്നത് ഒരു മന്ത്രിസ്ഥാനമാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ആ മന്ത്രിസ്ഥാനത്തേക്ക് കെ മുരളീധരനെ കൊണ്ടുവന്നിരുത്തുന്നു. അപ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു വിവാദം ഉയർന്നു വരുന്നത്. ഒരാൾക്കൊരു മന്ത്രിയാകണമെങ്കിൽ ഏതെങ്കിലും നിയമ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിക്കണമെന്നുള്ളൊരു തീരുമാനം വരുന്നു. അന്ന് മുതൽ ഇന്നോളം കോൺഗ്രസ്സുകാർ ഈ കെ മുരളീധരന് വേണ്ടി പാലം വലിച്ചിട്ടുള്ള ചരിത്രമല്ലേ ഉള്ളൂ. അപ്പോ നിന്നിടത്തെങ്ങും നേരെ വടകര ഒഴിച്ച് വേറെ ഒരിടത്ത് നിന്നിടത്ത് വിജയിക്കാൻ കഴിയാത്ത ഒരു ഒരു വെറും ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് ഈ കെ കെ മുരളീധരൻ മാറിയില്ലേ?
പിന്നെ എന്തർത്ഥത്തിലാണ് കെ മുരളീധരൻ ഇതുകൊണ്ട് പറയുന്നത്, ഇങ്ങനെ പറയുന്നത്? സ്വന്തം സഹോദരി പോലും കെ മുരളീധരനെ ഭയന്നിട്ടാണോ, കെ മുരളീധരൻ വിശ്വസിക്കുന്ന പാർട്ടിയെ പേടിച്ചിട്ടാണോ എന്നറിയില്ല, അവിടെ നിന്ന് നേരെ ബി ജെ പിയിലേക്ക് അഭയം പ്രാപിച്ചില്ലേ? അപ്പോ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ നേതാവിന് എന്ത് പ്രയോജനം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതെല്ലാം കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, വട്ടിയൂർക്കാവ് പരാജയപ്പെട്ടില്ലേ? അതിനകത്ത് പിന്നീട് ഇങ്ങോട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ പരാജയപ്പെട്ടില്ലേ? ഏ വടകരയിൽ മാത്രമല്ലേ ഉള്ളൂ ജയിച്ചത്. പിന്നീട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചില്ലേ, നേമത്ത് മത്സരിപ്പിച്ചില്ലേ? എന്നിട്ട് മുരളീധരന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞു. നിൽക്കുന്നിടത്തല്ല ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടിട്ടുള്ള ഒരു നേതാവല്ലേ കെ മുരളീധരൻ? ആ കെ മുരളീധരന് എന്ത് അവകാശമാണ് പിണറായി വിജയനെ കുറിച്ചും ആചാര സംരക്ഷണത്തെ കുറിച്ചും പറയാനുള്ള അവകാശം, അല്ലേ? എന്ന് വാ പോയൊരു കോടാലി. എന്നിട്ട് ഏ എവിടെ ഇപ്പൊ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം എവിടെ നിൽക്കണമെന്നുള്ള ആശയക്കുഴപ്പത്തിലാണ്. നമുക്കറിയാം, അതേ കെ കെ കരുണാകരന്റെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇവിടെ കെ സുധാകരനൊപ്പമായിരുന്നു കെ മുരളീധരൻ നിന്നത്. എന്നിട്ട് കെ കെ സുധാകരൻ അപ്രത്യക്ഷനായി, അല്ലെങ്കിൽ കെ സുധാകരൻ അപ്രസക്തനായി കഴിഞ്ഞ സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? ഇപ്പൊ എവിടെ നിൽക്കണം എന്നറിയാൻ വയ്യാതെ കുഴങ്ങിയിരിക്കുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. ആ കെ മുരളീധരനെ പോലെ ഉള്ള ഒരാൾ പറഞ്ഞാൽ തീരാവുന്നതാണോ ഇവിടുത്തെ ആചാര സംരക്ഷണം? അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നാണോ? കെ മുരളീധരൻ പറഞ്ഞാൽ ഇവിടെ ആചാര സംരക്ഷണമാകുമോ? ഈ പറയുന്ന കെ മുരളീധരന്റെ പിതാവായ കെ കെ കരുണാകരൻ എത്രയോ എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ സന്ദർശനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയല്ലേ? അപ്പോ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ അന്ന് കെ കരുണാകരൻ അവിടെ പോകുന്നത് തിരു പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ചെന്നിട്ട് അഴിമതി നടത്താനാണ് എന്നിവിടെ ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഒരു ആരോപണം ഇവിടുത്തെ സി പി എമാർ ഉയർത്തിയിട്ടേ ഇല്ല. അദ്ദേഹത്തിന് അവിടെ പോകാം, ഗുരുവായൂർ പോകാം, തൊഴാം, പ്രാർത്ഥിക്കാം, എന്ത് വേണേൽ ചെയ്യാം. അതിനെക്കുറിച്ച് ഇവിടെ വിവാദം ഉണ്ടായില്ലല്ലോ, ഉണ്ടായിട്ടേയില്ല. എന്നിട്ടും ഈ കെ മുരളീധരന്റെ ഇത്തരം വാചകങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, കെ മുരളീധരൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി അടുത്ത ഒരു നിയമസഭാ സീറ്റാണ് ലക്ഷ്യമെങ്കിൽ ഏതെങ്കിലും തോക്കാൻ ഉതകുന്ന ഒരു സീറ്റിൽ കൊണ്ടുവന്ന് കെ മുരളീധരനെ അവർ അവരോധിക്കും. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീറ്റിൽ നിർത്തി പരാജയപ്പെടുത്തും. ഇനി അഥവാ എനിക്ക് ആ സീറ്റ് വേണ്ട, എനിക്ക് ഇന്ന സീറ്റ് വേണമെന്ന് കെ മുരളീധരൻ വാശി പിടിച്ചാൽ ഒരു പക്ഷേ ഇവർ തരുമായിരിക്കും. തന്നു കഴിഞ്ഞാലും യു ഡി എഫ് എന്ത് ചെയ്യും? അവിടെ കെ മുരളീധരനെ തോൽപ്പിക്കാനുള്ള എല്ലാ ചരടുവലികളും കംപ്ലീറ്റ് ആക്കും. സ്വന്തം പാർട്ടിക്കാരോട് പിണങ്ങി കരഞ്ഞുകൊണ്ട് ഇനി മേലെ ഞാൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ ഒരു നേതാവിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കെ മുരളീധരനിലേക്ക് നോക്കിയാൽ മതി. സ്വന്തം പാർട്ടിക്കാരിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ഒരു നേതാവ്, ആ സ്വന്തം പാർട്ടിക്കാരോട് വിശ്വാസമില്ലാത്ത ഈ നേതാവിന് എന്ത് അയ്യപ്പ ഭക്തി, എന്ത് ആചാര സംരക്ഷണം, എന്ത് വിശ്വാസം? സ്വന്തം പാർട്ടിക്കാർ പോലും പാലം വലിച്ചിട്ടാണ് കെ മുരളീധരൻ ഇങ്ങനെ എത്തിയിരിക്കുന്നത്. അപ്പൊ ആ കെ മുരളീധരനെ നമ്മൾ എന്ത് പറയണം? ഇപ്പൊ എന്നിട്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് കയറാൻ വരണ്ട് കിണ്ടി വാസു. യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തിയിട്ടുള്ള കൊള്ളയെക്കുറിച്ചും ഇവിടെ കേരളത്തിന്റെ പൊതുമുതൽ കട്ടുമുടിച്ചതിനെ കുറിച്ചും ഒക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ, എന്നിട്ട് പറയൂ. ബാറ് ബാറിന്റെ കയറി കേസായി ഇന്ന് ഇന്ന് നമ്മൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഈ പിന്നെ നോട്ടെണ്ണൽ യന്ത്രത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. കാരണം എന്താ? ഇന്നത്തെ മന്ത്രിമാർക്കൊന്നും അതിന്റെ ആവശ്യമില്ല. എന്താ പറയുക, ഗൂഗിൾ പേ വഴിയായിരിക്കും വരുന്നതെന്ന്.
പണ്ട് ബാർ ബാർ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാർ നിരോധനം കൊണ്ടുവന്നു. എന്നിട്ട് ആ നിരോധനം നീക്കിക്കൊണ്ട് ഇവിടെ കോഴ മേടിക്കാൻ തുടങ്ങി അതിന്റെ പേരും പറഞ്ഞുകൊണ്ട്. അല്ല, ബിജു രമേശൊക്കെ അതിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ അല്ലെ കോൺഗ്രസിന്റെ ബാർ കോഴ വിവാദവുമായി ബന്ധപ്പെട്ടിട്ട്. എന്നിട്ട് സോളാർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അതൊരു വലിയ അഴിമതി കഥയായി മാറുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സർക്കാർ നടത്തുന്ന ഏറ്റവും വലിയ സ്കാം അഴിമതിയായി അത് മാറുന്നു. നൂറ് കോടിയിലധികം രൂപ ഇവിടെ സ്കാമിലൂടെ പിന്നെ നഷ്ടപ്പെടുന്നു പലർക്കും. എന്നിട്ട് അതിലൊരാളുടെ തലയിൽ ഒരാളുടെ തലയിലേക്ക് എല്ലാ ഉത്തരവാദിത്വവും വെച്ച് കെട്ടിക്കൊണ്ട് ആ മനുഷ്യനായിട്ട് ക്രൂശിക്കുന്നു. ആരാണ്? ഉമ്മൻചാണ്ടിയെ. ആ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ അഴിമതി നടന്നതെന്ന് അവരുടെ പാർട്ടിക്കാർ, ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാർ പോലും പറഞ്ഞു പരത്തുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുകയും ഇവിടെ ഏറ്റവും കൂടുതൽ കടി കട്ട് മുടിച്ച് ജീവിച്ചുകൊണ്ട് പോയ പിന്നെ സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് കെ മുരളീധരൻ എന്തുളുപ്പില്ലായ്മയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവാത്തത്. ഇങ്ങനെയൊക്കെ പറയാമോ? ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ കെ മുരളീധര? ഒന്നുമില്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പലപ്പോഴായി താങ്കളെക്കുറിച്ച് പറഞ്ഞൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി. അതോടൊപ്പം താങ്കൾ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എറണാകുളത്ത് നടന്ന ഡിക്കിന്റെ റാലിയിൽ എന്തൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കൂ, സ്വയം ഒന്ന് മനസ്സിലാക്കൂ. ഇതൊക്കെ അന്ന് നീതികേടായി പോയില്ലേ എന്ന് ഇപ്പോഴെങ്കിലും താങ്കൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ താങ്കളെ എന്ത് പറഞ്ഞിട്ടാണ് വിശേഷിപ്പിക്കേണ്ടത്? കെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ അതേ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുമോ കെ മുരളീധരനെ കുറിച്ച്? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കിണ്ടിവാസു എന്ന് വിളിക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ച അതേ വിളി തന്നെ ഈ ബാക്കിയുള്ള ജനങ്ങൾ താങ്കളെ വിളിക്കില്ലേ? അതെങ്കിലും ഓർക്കണ്ടേ? എന്തായാലും മന്ത്രി, എന്തായാലും അങ്ങനെ താങ്കൾ ഉണ്ടാക്കി വെച്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു റെക്കോർഡ് തകർക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല, അതിനെ ഒരിക്കലും കഴിയാനും പോകുന്നില്ല എന്നുള്ള വാസ്തവം കൂടി ഈ ഒരു സാഹചര്യത്തിൽ ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.